നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ നിന്ന് ഇതിനകം മൂന്ന് ടീമുകൾ പ്ലേ ഓഫ് കാണാതെ പുറത്തായി കഴിഞ്ഞു. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് ആദ്യം പുറത്തായത്, പിന്നാലെ രാജസ്ഥാനും. കഴിഞ്ഞ ദിവസത്തെ കളി മഴ മുടക്കിയതോടെ ഹൈദരാബാദ് പുറത്തായി. സീസൺ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇനി ഏതെല്ലാം ടീമുകൾ പ്ലേ ഓഫ് കടക്കുമെന്നതാണ് ചോദ്യം. ശേഷിച്ച ഏഴ് ടീമുകൾക്ക് മുന്നിൽ പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ള Bengaluru Royal Challengers play off ഏറെക്കുറെ ഉറപ്പിച്ചു എന്ന് പറയാം. ഓരോ ടീമിന്റെ സാധ്യതകളും പരിശോധിക്കാം. ആദ്യം ബാംഗ്ലൂരു റോയൽ ചലഞ്ചേഴ്സ് ആണ്. ബാംഗ്ലൂരു ഇനി പ്ലേ ഓഫിൽ എത്താതിരിക്കാൻ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം. സീസണിലെ ഏറ്റവും ഫേവറേറ്റുകളാണ് അവർ. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുള്ള ടീമിന് ഒരു ജയം കൂടി നേടിയാൽ അവസാന നാലിൽ ഇടം ഉറപ്പിക്കാം. രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലൊന്നും ഉറപ്പിക്കാം. അടുത്തത് പഞ്ചാബ് കിങ്സ് ആണ്. ലക്നൌവിനെതിരെ ഞായറാഴ്ച നടക്കുന്ന മത്സരം ജയിച്ച് പ്ലേ ഓഫ് സാധ്യത സജീവമാക്കുകയായിരിക്കും പഞ്ചാബിന്റെ ലക്ഷ്യം. ടീമിന് ഇനി മൂന്ന് മത്സരങ്ങളാണ് ശേഷിക്കുന്നത്. രണ്ടെണ്ണം ജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പാണ്. ഒരു മത്സരം മാത്രം ജയിച്ചാൽ നെറ്റ് റൺ റേറ്റും മറ്റു ടീമുകളുടെ മത്സര ഫലവും നിർണായകമാകും. അടുത്ത ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. തുടക്കം പാളിയെങ്കിലും പിന്നീട് മുംബൈയുടെ കുതിപ്പായിരുന്നു സീസണിൽ കണ്ടത്. തുടർച്ചയായ ആറ് വിജയങ്ങൾ ടീമിനെ പോയിന്റ് പട്ടികയിൽ മുന്നിലെത്തിച്ചു. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നായി പതിനാല് പോയിന്റാണ് ടീമിനുള്ളത്. ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ ഹാർദിക്കിനും സംഘത്തിനും പ്ലേ ഓഫ് ഉറപ്പിക്കാം. അടുത്തത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റാണ് ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനുമുള്ളത്. ഇനിയുള്ള നാല് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ അവസാന നാലിൽ ഇടം പിടിക്കാം. I P എല്ലിൽ രണ്ടാം കിരീടമാണ് ടീം ലക്ഷ്യമിടുന്നത്. അടുത്ത ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. തിങ്കളാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ നടന്ന മത്സരം മഴ മൂലം ഉപേക്ഷിച്ചത് ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഹൈദരാബാദിനും ഡൽഹിക്കും ഓരോ പോയിന്റ് വീതമാണ് ലഭിച്ചത്. ജയം അനിവാര്യമായിരുന്ന ഹൈദരാബാദ് പുറത്താവുകയും ചെയ്തു. നിലവിൽ പതിനൊന്ന് മത്സരങ്ങളിൽ ആറ് ജയവുമായി അഞ്ചാമതാണ് ഡൽഹി. ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാം. അടുത്ത ടീം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാർ നിലവിൽ ആറാമതാണ് ഉള്ളത്. ശേഷിച്ച മൂന്ന് മത്സരങ്ങളും ജയിച്ചാലേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നെറ്റ് റൺ റേറ്റും ബാക്കി ടീമുകളുടെ മത്സരഗതിയും അനുസരിച്ചിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും. അടുത്ത ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. പതിനൊന്ന് മത്സരങ്ങളിൽ അഞ്ച് വിജയവുമായി പത്ത് പോയിന്റാണ് ടീമിനുള്ളത്. ശേഷിച്ച മൂന്ന് മത്സരങ്ങൾ ജയിച്ചാൽ തന്നെയും പതിനാറ് പോയിന്റാണ് നേടാനാവുക. മൂന്ന് മത്സരങ്ങൾ നിർബന്ധമായി ജയിക്കുകയും മറ്റു ടീമുകളുടെ മത്സര ഫലങ്ങൾക്ക് കൂടി അനുകൂലമാകുകയും ചെയ്താൽ ലക്നൌവിനും സാധ്യതയുണ്ടെന്ന് പറയാനാകും.